ഹലോ സ്ലാമലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പം ഇന്ന് വന്നിട്ടുള്ളത് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഉഴുന്നൊന്നും ചേർക്കാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലുള്ള കിഡ്ഡിലൻ അപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മളിവിടെ റെഡി ആക്കി എടുക്കുന്നത് അപ്പോൾ എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കാമെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു ഒന്നര കപ്പ് വറുത്ത അരിപ്പൊടിയും ഇനി ഇതിലോട്ട് നമ്മൾ അരക്കപ്പ് ചോറ് അരമുറി തേങ്ങയും കൂടെ ചെറിയ നമ്മൾ നമ്മുടെ ഈ ഒരു പൊടിയിലേക്കൊന്ന് മാറ്റിക്കൊടുത്തിട്ടുണ്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര അതിനോടൊപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് മാവ് നമുക്ക് കുതിർത്തിയെടുക്കാനുള്ളതാട്ടോ ഇനി ഇത് നമ്മുടെ ആ ഒരു പൊടിയിലോട്ടൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ അല്പം വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അരച്ചെടുക്കാം ഇനി ഞാനിത് മിക്സിയുടെ ജാറിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം ഇനി ഞാനിതാ മിക്സിയുടെ ജാറിലേക്ക് ഇതേപോലെ രണ്ട് ബേച്ചായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അപ്പം ഇതാ നമ്മൾ അരച്ചു കൊണ്ടുവന്നിട്ടില്ല ഇനി നമ്മളിതേപോലെ ഒരു കുറച്ച് കുഴിയുള്ള പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കും അപ്പോൾ നമുക്ക് രണ്ട് ബാച്ചായിട്ട് അരച്ചെടുക്കാം അപ്പം അത് കൈയൊക്കെ നല്ലപോലെ കഴുകിയതിന് ശേഷം നമുക്ക് നല്ല പോലെ ഒന്ന് കൈ വെച്ചൊന്ന് മിക്സ് ആക്കി എടുക്കാം അപ്പം നമ്മൾ ഇഡ്ലി ആയാലും ദോശ ആയാലും വെള്ളപ്പായാലും ഒക്കെ റെഡി എടുക്കുമ്പോൾ കൈ വെച്ചൊന്ന് കലക്കി എടുക്കാം കേട്ടോ അപ്പോഴാണ് നമ്മുടെ അപ്പത്തിന് ചെറിയൊരു പുളി കിട്ടുകയുള്ളൂട്ട ഇനിയിപ്പോൾ നമ്മൾ ഉഴുന്നിനും അതേപോലെ തന്നെ ഈസ്റ്റും ബേക്കിംഗ് പൗഡറൊക്കെ ചേർക്കാത്തത് കൊണ്ട് നമുക്ക് നമ്മുടെ ഈ ഒരു മാവിലേക്ക് ഈ ഒരു വല്ലുള്ളി ഇതിന് പകരം നിങ്ങൾക്ക് കൊച്ചുള്ളി നമ്മുടെ ചുവന്നുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ട അപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളി അവിടെ കിടന്നോളും അപ്പോൾ ഇത് നീ നാളെ രാവിലെ നല്ല പോലെ ഒന്ന് പതഞ്ഞ് പൊന്തി വന്നോളൂ ഇനി നമുക്കിത് മൂടി വെക്കാം നാളെ രാവിലെ നമുക്ക് അപ്പറടി ആക്കി എടുക്കാട്ടാം ഇത് വടിയിരിക്കട്ടെ അപ്പോൾ ഇതാ നമ്മുടെ അരച്ചു വെച്ചിട്ടുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഒത്തിരി അങ്ങോട്ട് പതിഞ്ഞ് പൊന്തിയിട്ടില്ല കേട്ടോ കണ്ടില്ലേ നമുക്ക് അപ്പം റെഡിയാക്കി എടുക്കുമ്പോൾ നല്ല പോലെ ഹോളുകളൊക്കെ വന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം നമുക്ക് കിട്ടും ഇനി നമുക്ക് ഇതിലിട്ടിട്ടുള്ള ഉള്ളി ഒന്ന് മാറ്റിയെടുക്കാം അപ്പോൾ ഇതാ നമ്മൾ അപ്പത്തിലേക്കുള്ള ചട്നി റെഡിയാക്കി എടുക്കാൻ തേങ്ങ എടുത്തിട്ടുണ്ട് വെല്ലുളി എടുത്തിട്ടുണ്ട് ചിലഷ്ണ ഇഞ്ചി എടുത്തിട്ടുണ്ട് ഉപ്പ് എടുത്തിട്ടുണ്ട് മുളക് പൊടി എടുത്തിട്ടുണ്ട് ഇതിന് പകരം നിങ്ങൾക്ക് മിക്സരെ ജാറിലേക്ക് ചേർത്തിട്ട് നമുക്കൊന്ന് ഒന്ന് അരച്ചെടുക്കാം അപ്പം എല്ലാവർക്കും അറിയാലോ ഇതാ നമ്മുടെ തേങ്ങാ ചട്നിയിലേക്കുള്ള താളിപ്പ് കടുക് ഉള്ളി കരുവിപ്പില ഇനി നമുക്ക് അപ്പം റെഡിയാക്കി എടുക്കാം അപ്പം ഇനി നമുക്ക് അപ്പം റെഡിയാക്കി എടുക്കാനുള്ള ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്കിതിലേക്ക് ഒരു തവി മാവ് മാവോച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചെടുക്കാം ഇനി ഇതൊന്ന് മൂടി വെക്കുക ഇതാ നമ്മുടെ അപ്പം ഇവിടെ റെഡിയായി കണ്ടില്ലേ നല്ല പെർഫെക്റ്റ് പെർഫെക്റ്റായിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട് നമ്മളിതിൽ ഈസ്റ്റോ ഉഴുന്നോ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കാതെ തന്നെ കണ്ടില്ല നമ്മുടെ മാവ് നമ്മളൊരു സബോള വെച്ചിട്ട് നല്ല പോലെ നല്ല പ്ലഫിയായിട്ട് നല്ല പഞ്ഞി ആയിട്ടുള്ള അപ്പം റെഡിയാക്കി ആക്കി എടുക്കാനുള്ള മാവ് നമ്മൾ റെഡിയാക്കി എടുത്തു എടുത്ത് കണ്ടല്ലോ ഇതേപോലെയൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ അടുത്ത് ൊന്ന് ചുറ്റി ചലഞ്ഞെടുക്കാം ഇതൊന്ന് റെഡിയായി വരട്ടെ അപ്പോൾ ഇവിടെ റെഡി കണ്ടില്ലേ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും ഇനി അപ്പം റെഡിയാക്കിയിട്ട് ശരിയാവുന്നില്ല എന്ന് പറയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഫീൽ രീതിയിൽ റെഡിയാക്കി നോക്കട്ടോ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ കണ്ടല്ലോ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും അപ്പം ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം നമ്മളിവിടെ റെഡി ആക്കി എടുത്തിട്ടുണ്ട് കണ്ടില്ലേ നമ്മളിതിൽ ഉഴുന്നോ അതേപോലെ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും തന്നെ ചേർക്കാതെയാണ് നമ്മളീ ഒരു അപ്പം റെഡിയാക്കി എടുത്തിട്ടുള്ളത് അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണ് വിശ്വസിക്കുകയാണ് ഇപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഫീഡ്ബാക്കും കൂടെ അറിയിക്കേട്ട ഒരു സവോളയോ അല്ലെങ്കിൽ ചുവന്നുള്ളിയോ ഇട്ടിട്ട് നമുക്ക് മാവ് നല്ല പോലെ പൊങ്ങാനായിട്ട് വെക്കാം അപ്പം നല്ല ഇതേപോലെ നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ പിന്നെ ആരും അപ്പം റെഡിയാക്കിയിട്ട് ശരിയാവുന്നില്ല എന്നുള്ളത് പറയണ്ട ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണ് വിശ്വസിക്കുകയാണ് നാളെ മറ്റൊരു ഇവിടെ കാണുന്നവർ സ്ലാമലൈക്കും